kottayam ettumanoor jismol ഭർത്താവിൻ്റെ വീട്ടിലെ പീഡനങ്ങൾ സഹിക്ക വയ്യാതെ രണ്ട് പിഞ്ചു മക്കളെയും കൊണ്ട് മീനച്ചലാറിൽ ചാടുകയും ചാടി ആത്മഹത്യ ചെയ്തു. അതിനു മുമ്പ് അവിടെ ആ വീട്ടിൽ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായി. ജിമ്മിയെയും ജിമ്മിയുടെ ഫാദറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. അത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്തത്. ആളുകൾ പ്രതിഷേധമൊക്കെ നടത്തി. അതിനൊക്കെ അങ്ങനെയൊക്കെ ഉള്ള ഒരു ഇതായി ആ ഇഷ്യൂ ഇത്തിരി വലുതായി വരും എന്നുള്ള ഒരു ഇത് ജനങ്ങൾ അടങ്ങിയിരുന്നില്ല. അതിൻ്റെ പേരിൽ എന്തായാലും അവരെ രണ്ടുപേരെയും കൊണ്ടുപോയി. ജിമ്മിയുടെ അമ്മയെ അതുപോലെ ഒരു നാത്തൂനുണ്ട്. ആ നാത്തൂനാണ് ഭയങ്കരമായിട്ട് ഈ jismol ആത്മഹത്യ ചെയ്യണേൻ്റെ തലേ ദിവസം ഫോൺ വിളിച്ച് ജിമ്മിയുടെ ചെവിയിൽ വേദമന്ത്രം ഓതി അനാവശ്യ വാക്കുകളൊക്കെ പറഞ്ഞ് അങ്ങനെ ജിമ്മി എടുത്തിട്ട് ജിസ്മോളെ ഉപദ്രവിക്കുകയും ജിസ്മോളെ ഒരുപാട് വഴക്കൊക്കെ പറയുകയൊക്കെ ചെയ്തു. ഈ സ്ത്രീ യു കെയിലാണ്. ഈ മൂത്ത സഹോദരി എന്ന് പറയുന്ന ഉപദ്രവിക്കുന്ന സ്ത്രീ യു കെയിലാണ്. അപ്പം അവിടെ നിന്നും കൊണ്ടാണ് ഫോൺ വിളിക്കുന്നത്, എൻ്റെ കുടുംബം തകർക്കരുതെന്ന് പറഞ്ഞ്. അതിനുശേഷം അവിടെ പ്രശ്നങ്ങളൊക്കെ നടന്ന്. അപ്പം ഈ കോൾ റെക്കോർഡ് എല്ലാം പോലീസിന് കൈമാറി എന്നാണ് പറയുന്നത്. അമ്മായിയമ്മ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കി എന്ന് പറയുന്നു. ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു. പക്ഷേ അഡ്മിറ്റ് ആക്കിയതിൻ്റെ കാരണം കൂടി ഉണ്ട് എന്ന് പറഞ്ഞാൽ ക്യാൻസർ പേഷ്യൻ്റ് ആണ്. അപ്പോൾ അവരെ ഹോസ്പിറ്റലിലാണെന്നറിയുമ്പോൾ അവർ എന്നിട്ട് ജാമ്യാപേക്ഷയും സമർപ്പിച്ച്. അപ്പം അപ്പം ഇങ്ങനെ കിടന്നും കൊണ്ട് മുൻകൂർ ജാമ്യത്തിന് അപേക്ഷിച്ചിട്ടുണ്ട്. ജിമ്മിയുടെ സഹോദരി, മൂത്ത സഹോദരി ആ ഭയങ്കരി എന്ന് പറഞ്ഞ നാത്തൂൻ ലുക്കൗട്ട് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. ആ പെണ്ണും പിള്ളേരുടെ അടുത്ത് ഇനി വരാൻ പറഞ്ഞാൽ പോരെ? ഫോൺ വിളിച്ചിട്ട് ഇനി വരണം, ഇതുപോലെ ഇവിടെ ഒരു കേസ് കിടക്കണമെന്ന് പറഞ്ഞാൽ അവർ വരൂലേ? ലുക്കൗട്ട് നോട്ടീസ് എന്തരാ? അപ്പം അവിടെ യു കെയിലും ഒളിവിൽ പോയാ ആ എന്തരാ എന്തോ. jismol കൈ ഞരമ്പ് മുറിച്ചെന്ന് പറയുന്നു. കുട്ടികൾക്ക് ഹാർപ്പിക്ക് കൊടുത്ത്, പിന്നെ ഫാനിൽ തൂങ്ങി ഇതളൊടിഞ്ഞ് വീണ് അങ്ങനെയും പറയുന്നുണ്ട്. അപ്പം ഇത് ഇത്രയും പ്രശ്നങ്ങൾ നടന്നിട്ട് അവിടെ അടിയും പിടിയും വലിയൊക്കെ നടന്ന് അതിനെ ഇങ്ങനെ ചെയ്തെന്നാണ് പറയണത്. അപ്പം ഇത് ഇത്രയും ചെയ്തിട്ട് ഈ പെൺകുട്ടി എങ്ങനെ സ്കൂട്ടിയിൽ കയറിപ്പോയി? ആ സ്കൂട്ടിയിലൊരു തുള്ളി ബ്ലഡാ അങ്ങനെയുള്ള യാതൊരു ഇതും ഇല്ല. പിന്നെ ആ വീട് ഫുള്ള് കഴുകി വൃത്തിയാക്കി. അതുപോലെ അവിടുത്തെ സി സി ടി വി, ആ വീട്ടിലെ സി സി ടി വി എടുക്കാത്തത് എന്ത്? വീട്ടിൽ സി സി ടി വി ഉണ്ടായിരുന്നു, അത് നശിപ്പിച്ചെന്നാണ് അറിയപ്പെടുന്നത്. എൻ്റെ ഹാർഡ് ഡിസ്കൊക്കെ നശിപ്പിച്ചെന്നറിയുന്നു. ഇപ്പോഴായിട്ട് ഒരു visual C C T V visual കിട്ടിയിട്ടുണ്ട്, പോലീസ് കൈമാറിയതാണ്. അത് ഈ jismol ഇങ്ങനെ പോണതായിട്ടാണ് പറയണത്. ആ ഏറ്റുമാനൂർ സ്റ്റേഷൻ്റെ ആ ഭാഗത്തുകൂടി അവിടെ നിന്ന് മൂന്ന് കിലോമീറ്ററേ ഉള്ളൂ ജിസ്മോളെ വീടും ജിമ്മിയുടെ വീടും ഈ മീനച്ചിലാറും തമ്മിൽ. അപ്പോഴിങ്ങനെ പോണതായിട്ടുള്ള സി സി ടി വി ദൃശ്യങ്ങൾ ഇപ്പോഴും ഒരു ദൃശ്യം പുറത്ത് വിട്ടിട്ടുണ്ട്. അത് പന്ത്രണ്ട് പന്ത്രണ്ടരയ്ക്കോ എത്രയാണ് സംഭവം. മൃതശരീരം പൊങ്ങിയത് രണ്ടിനിടയ്ക്ക് വെച്ചാണ്, ഒന്നരയ്ക്ക് മുകളിൽ രണ്ടിനിടയ്ക്ക് വെച്ചാണ് ഇത് പൊങ്ങിയത്. പന്ത്രണ്ടരയ്ക്കാണ് സംഭവം നടന്നത്, പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലിനകത്ത്. അപ്പോഴേ ഇതെങ്ങനെ ഇത് ഇത്ര പെട്ടെന്ന് പൊങ്ങും ആ മൃതശരീരം? അതുമല്ല, ആ പോണ വിഷ്വലിൽ കാണുന്നത് ഹെൽമറ്റും വെച്ച് ഷൂ ഒക്കെ ഇട്ട് ഒരു പെൺകുട്ടി ഒരു കൊച്ചിനെ ഇരുത്തി പോണു. പക്ഷെ രണ്ട് കുട്ടികളില്ല അതിൽ, ഒരു പെൺകുട്ടി മാത്രം, ഒരു കുഞ്ഞൊരു പെൺകുട്ടി അതിലിരിപ്പുണ്ട്. കുഞ്ഞൊരു മോള് കുഞ്ഞൊരു മോൾ അതിലിരിപ്പുണ്ട്. നല്ല ഡീസൻറ്റിലിരുന്ന് ഇങ്ങനെ ഓട്ടിച്ച് പോണ്. അത് ജിസ്മോളാണെന്ന് പറയാൻ എന്തോ ഒരു വഴിയും തോന്നുന്നില്ല. അത് ജിസ്മോളാണോ? എങ്കിൽ പിന്നെ ഒരു കുട്ടി എവിടെ? അപ്പം നമുക്ക് ആ വിഷ്വലൊന്ന് കാണാം. അപ്പോൾ ഈ jismol ഹെൽമറ്റൊക്കെ വെച്ച് നല്ല ഡീസൻറ്റിൽ കൈഞ്ഞരമ്പ് മുറിച്ചതാണ്, ഡീസൻറ്റിലിരുന്ന് ഓട്ടിച്ച് jismol പോവേണു. ഒരു കുഞ്ഞൊരു മോള മോളാണോ ഇനി മോനാണോ എന്ന് അതിൽ നമ്മൾക്ക് കറക്റ്റ് അറിയാൻ പറ്റില്ല. ഒരു കൊച്ച് അതിൽ ഫ്രണ്ടിൽ ഇങ്ങനെ ഇരിപ്പുണ്ട്, ഷൂ ഒക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതിലെ ടീഷർട്ട് അതിൽ നമ്മൾ ഈ മീനച്ചിലാറിന്ന് ഇങ്ങനെ വള്ളക്കാർ പൊക്കിയെടുക്കണത് കണ്ട ഒരു മഞ്ഞ ടീഷർട്ടാണ് കണ്ടത്. പക്ഷെ ഇതിൽ ഒരു ആകാശ നീല പോലത്തെ ഒരു ടീഷർട്ടാണ് jismol ജിസ്മോളാണെങ്കിൽ അത് ഇട്ടിരിക്കണത്. പക്ഷേ ജിസ്മോളാണെന്നൊരു വിശ്വാസമില്ല. പിന്നെ ഇളയ കുട്ടി എവിടെ? ഇത് മൂത്ത മൂത്ത മോളാണ് ഇതിൽ കാണണമെങ്കിൽ ഇളയത് എവിടെ? ഇളയതിനെ എവിടെ വെച്ചിരിക്കണ്? ഒരു കുട്ടിയെ അതിലുള്ളൂ. ആ വിഷ്വലിൽ തന്നെ ആ ന്യൂസിൽ പറയുന്നുണ്ട് ഇതിൽ ഒരു കുട്ടിയേ ഉള്ളൂ. ഇപ്പം മാസം ഒന്നായി, ഒന്നായിട്ടും അന്വേഷണത്തിന് ഒരു തുമ്പുമില്ല. ജിസ്മോളെ പപ്പ ഇപ്പം രംഗത്ത് വരുന്നില്ല, മടുത്തായിരിക്കും, പറഞ്ഞ് പറഞ്ഞ് മടുത്ത്. പിന്നെ നാട്ടുകാരതിനായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല മനസാക്ഷിയുള്ള നാട്ടുകാരായതുകൊണ്ട് ഈ കേസ് ഇത്രയെങ്കിലും എത്തിച്ച്, ഈ നാട്ടുകാരാണ് ആ ഈ കേസ് ഇത്രയെങ്കിലും എത്തിച്ചത്. അത് അതുപോലെ കേരളീയ ന്യൂസ്, ഹാർട്ട് ഫാർമർ എന്ന് പറയുന്ന ഒരു യൂട്യൂബർ, ആ യൂട്യൂബറും അവിടെ പോയി ഒരുപാട് വീഡിയോസുകളൊക്കെ പിടിച്ച്. അല്ലാതെ ഇപ്പം ഇന്നും ഒരു ന്യൂസിലും അങ്ങനെ കാണാൻ പറ്റുന്നില്ല. ഞാൻ ഇന്നാണ് ഒരു ന്യൂസിൽ ഇതുപോലത്തെ ഈ ഈ C C T V visual കാണിച്ചത്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട് ഇത് ജിസ്മോളാണ്, പതിനഞ്ചാം തീയതി ഇത്ര മണിക്ക് ഇങ്ങനെ പോണതായിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതിനി ജിസ്മോളാണോന്നറിയാൻ വയ്യ, എത്ര ദിവസം കൂടിയാണ് ഇതെടുത്ത് ഇത് ഇങ്ങനെ തന്നെ കാണിക്കുന്നത്. അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ, ഈ മെമ്പർ ഒരുപാട് ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്, നല്ല കാര്യങ്ങൾ ഇങ്ങനെ ബി ജെ പി പ്രവർത്തനം കണ്ടാണെന്ന് തോന്നുന്നു. എന്നാലും ഒരു മനസാക്ഷി വെച്ചിട്ട് അന്ന് തൊട്ട് ഇന്നേ വരെ ഇവരെ ഈ ജിസ്മോള പപ്പേരെ കൂടെയൊക്കെ നിന്ന് കേസ് അന്വേഷണത്തിൽ എല്ലാ കാര്യത്തിലും ഓടി നടക്കുന്നുണ്ട്.
ാണ് പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരുന്നത്. അതിൽ ജിമ്മിയുടെ സഹോദരിക്ക് നിർണായക പങ്കുണ്ട്.
അപ്പൊ അത്രത്തോളം ഗുരുതരമായിരിക്കും ഒരു ഫോണിലൂടെ ഒരാൾ അത്രത്തോളം ടോർച്ചർ ചെയ്യണമെങ്കിൽ ആ യു കെയിലുള്ള സഹോദരി ആരായിട്ടായിരിക്കണം?
തീർച്ചയായും ആ സഹോദരിയും ഈ അമ്മയും ജിമ്മിയും അപ്പനും ഇതിൽ നിർണ നാല് പേരും ഈ ജിസ്മോളുടെയും മക്കളുടെയും മരണത്തിൽ നിർണായകമായി പങ്കുവഹിച്ചിട്ടുണ്ട്.
അപ്പൊ മോളി എന്ന് പറയുന്ന ജിമ്മിയുടെ വീട്ടിലെ വേലക്കാരി ശരിക്കും അവരുടെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരി ആയിരുന്നോ? അവർക്ക് എന്തെങ്കിലും സത്യങ്ങൾ അറിയാമോ?
തീർച്ചയായിട്ടും അവർക്കറിയാം, അവർക്ക് ആ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും അവർക്കറിയാം എന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
അത് പിന്നെ ഒരു വീട്ടിൽ ജോലി ചെയ്യണ ഒരു വേലക്കാരി എത്രയോ വർഷം കൊണ്ട് ജിമ്മിയുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുകയാണ്. ഈ സ്ത്രീക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. സ്ത്രീയുടെ വീട്ടിലുള്ളതിനെക്കാട്ടിയും കാര്യങ്ങൾ അറിയാന്നുള്ളതാണ് ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കണം. അവരെ വീട്ടിൽ തന്നെ അവർ പിടച്ചടിച്ച് എന്തെങ്കിലും ഒരുക്കിയിട്ടായിരിക്കും വരണം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല, രാവിലെ തൊട്ട് രാത്രി വരെ നിൽക്കണ ഒരു വീടാണ്. അപ്പം അവർക്ക് എല്ലാ ചരിത്രങ്ങളും അറിയാം. ആ വീട്ടിൽ ജിസ്മോളായിട്ട് കഷ്ടപ്പെടുത്തിയതും എല്ലാ കാര്യങ്ങളും അറിയാം. അന്ന് രാവിലെ ഈ വേലക്കാരി വന്നിട്ട് ജിസ്മോളെ വിളിച്ച്. അപ്പം jismol ടോയ്ലറ്റിലാ ബാത്റൂമിലാണ്ട് ഇരുന്നോണ്ട് പറഞ്ഞു, ചേച്ചി പോ, ഇന്ന് വരണ്ടാന്ന് പറഞ്ഞെന്ന്. സത്യം പറഞ്ഞാൽ അതല്ല സംഭവം. ഒന്നുകിൽ എന്തൊക്കെയോ ദുരൂഹത അവിടെ നടന്നപ്പോൾ ഈ വേലക്കാരിയെ അവിടെ വിളിച്ചു വരുത്തിയതാണ്. വിളിച്ചു വരുത്തി കാര്യങ്ങൾ വേലക്കാരിയുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത്, ഇന്ന ഇന്ന കാര്യങ്ങളാണ്, ഇത് വെളിയിൽ പോവരുത്, വെളിയിൽ അറിയരുത്. ഈ വേലക്കാരിക്ക് എല്ലാ ചരിത്രങ്ങളും അറിയാം.
സമയത്ത് അവിടെ എത്തിയ ആളാണ്. ഇങ്ങനെ വീട്ടിൽ ഇങ്ങനെ നടന്ന സംഭവങ്ങൾ നടന്നപ്പോൾ വേലക്കാരിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട് അവരെ. നമുക്ക് വിശ്വാസ്യമായ രീതിയിലല്ല പോലീസ് അന്വേഷണം പോകുന്നതെങ്കിൽ മറ്റൊരു ഏജൻസി ഏൽപ്പിക്കുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നതായിരിക്കും.
ഈ യു കെയിലുള്ള സഹോദരി ദീപ എന്നല്ലേ പേര്?
ദീപ, ബീന.
പിന്നെ അമ്മയുടെ പേര് ബീന. അപ്പൊ അമ്മയ്ക്ക് അത് ക്യാൻസറിൻ്റെതായി ബന്ധപ്പെട്ട ഒരു സർജറി ഉള്ളത് കൊണ്ടാണ് കൂടുതലായിട്ട് പുഷ് ചെയ്തൊരു അറസ്റ്റിലേക്കോ കാര്യങ്ങളൊക്കെ കടക്കാത്തതെന്ന് പോലീസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചിരുന്നു. യു കെയിലുള്ള സഹോദരിയെ ലുക്കൗട്ട് നോട്ടീസ് അയച്ചു എന്നല്ലേ പോലീസ് പറയുന്നത്?
അതെ,
അങ്ങനെയെങ്കിൽ അവരടക്കം പ്രതികളായിട്ട് ഇപ്പോ അറസ്റ്റ് ചെയ്യപ്പെടാൻ സാധ്യത ഇനിയുണ്ടോ? ഇനിയുള്ള നാൾ വഴികളിലുണ്ടോ?
തീർച്ചയായും. ഇനി ഈ രോഗിയാണ് എന്ന് പറയുന്ന ജിമ്മിയുടെ അമ്മ മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവര് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിലായി ആയതെങ്ങനെയാണെന്നറിയില്ല. ഇപ്പോൾ ഈ സാഹചര്യം കൊണ്ടാക്കിയതായിരിക്കാം ആ കുടുംബം. എന്തായാലും അവർക്ക് ജാമ്യത്തിന് വേണ്ടി അവർ അപേക്ഷിച്ചിട്ടുണ്ട്. സഹോദരിയെ ലുക്കൗട്ട്
ഇവരെ കേസ് ചെയ്ത് കൊടുത്ത് അറസ്റ്റ് ചെയ്യുമെന്നുള്ള ഉള്ള ഒരു ഇത് കൊണ്ട് ഇവർ പോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതാണ്.
നോട്ടീസ് പുറപ്പെടുവിച്ച് അവർ വരുന്ന സമയത്ത് അറസ്റ്റ് ചെയ്ത് അവരെ നിയമത്തിന് മുന്നിൽ ഹാജരാക്കും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ പോലീസ്
മരണസ്ഥലം സമയം വരെയൊക്കെ വെച്ചോണ്ടിരിക്കണം എന്തിനാ? പെണ്ണും പിള്ളേരുടെ അടുത്ത് യു കെ നിഞ്ഞ് വന്നാൽ പോരെ, ഇതുപോലെ ഒരു കേസുണ്ട്, ഇതുപോലെ അന്വേഷിക്കണം എന്ന് പറഞ്ഞാൽ അവരെ അങ്ങനെ അങ്ങ് ചെയ്യണം.
അന്വേഷണം ആ ഒരു ഘട്ടത്തിലെത്തി. പക്ഷെ കുറച്ചുകൂടി കാര്യമായിട്ട് അന്വേഷിക്കാനുണ്ട്. എന്താണ് ആ വീട്ടിൽ നടന്നത് എന്നുള്ള കാര്യത്തിലാണ് പോലീസ് കൃത്യമായ അന്വേഷണം നടത്തി പുറത്തു കൊണ്ടുവരേണ്ടത്. അതിൽ ജിമ്മിയുടെ സഹോദരിക്ക് നിർണായക പങ്കുണ്ട്. അവരെ ചോദ്യം ചെയ്താൽ അതിൻ്റെ കാര്യങ്ങൾ വെളിവാകും എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
ആ ഒരു സമയം, അതായത് ജിസ്മോളും മക്കളും അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് എത്തുന്ന ഒരു സമയത്ത് അല്ലെങ്കിൽ ആ ദിവസങ്ങളിൽ ജിമ്മിയുടെ സഹോദരിയുടെ സാന്നിധ്യം ആ കുടുംബത്തിലുണ്ടായിരുന്നോ?
ജിമ്മിയുടെ സഹോദരിയുടെ സാന്നിധ്യം ഇവിടെ ഇല്ല, അത് കാരണം യു കെ ജോലി ചെയ്യുവാണ്. പക്ഷേ ഫോൺ മുഖേന ഉള്ള സാന്നിധ്യം ഈ വിഷയത്തിൽ അവർക്കുണ്ട്, ഉണ്ട്, തീർച്ചയായും ഉണ്ട്.
ഉണ്ട്. ഒരു ഫോണിലൂടെ ഒരാൾ അത്രത്തോളം ടോർച്ചർ ചെയ്യണമെങ്കിൽ ആ യു കെയിലുള്ള സഹോദരി ആരായിട്ടായിരിക്കണം?
തീർച്ചയായും ആ സഹോദരിയും
യക്ഷി
ചില പ്രവർത്തനങ്ങൾ വളരെ ദുരൂഹമാണ്. അതായത് ജിമ്മിയുടെ വീട്ടിലെ വേലക്കാരി, അവരുടെ പേരെന്തായിരുന്നു?
മോളി
മോളി,
മോളി. അപ്പൊ മോളി എന്ന് പറയുന്ന ജിമ്മിയുടെ വീട്ടിലെ വേലക്കാരി ശരിക്കും അവരുടെ ഒരു മനസാക്ഷി സൂക്ഷിപ്പുകാരി ആയിരുന്നോ? അവർക്ക് എന്തെങ്കിലും സത്യങ്ങൾ അറിയാമോ?
മോ
തീർച്ചയായിട്ടും അവർക്കറിയാം. സംഭവങ്ങൾ നടന്നപ്പോൾ വേലക്കാരിയെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയിട്ടുണ്ട് അവരെ.
വിളിച്ചു വരുത്തി.
അപ്പൊ അതിൻ്റെയൊക്കെ ദുരൂഹതകൾ നീങ്ങണ്ടേ, എന്താണ് ആ സമയത്ത് അവരവിടെ വന്ന് ചെയ്തത് എന്നുള്ള കാര്യമൊക്കെ പോലീസ് അന്വേഷണത്തിലൂടെ തെളിവാകുകയുള്ളൂ. പോലീസ് അന്വേഷണം കുറച്ചു.
അത് മിക്കവാറും ഈ പെണ്ണും പിള്ളേരിക്കും അവിടെ ബ്ലഡൊക്കെ കഴുകിയിട്ടുള്ള റൂം പെണ്ണും പിള്ളയെ കൊണ്ട് കഴുകിപ്പിച്ചിട്ടുണ്ട്. ആ അതാണ് കാര്യം. ഇതിങ്ങനെ നടന്ന സമയത്തൊക്കെ പെണ്ണും പിള്ളയെ കൊണ്ട് കഴുകിപ്പിച്ചെല്ലാം എല്ലാം എണ്ണം കൂടെ തൂത്ത് കഴുകി തുടച്ച് വൃത്തിയാക്കി. ആ ബ്ലഡും ഹാർപ്പിക്കൊക്കെ കുടിച്ച് അവിടെ ഛർദ്ദിച്ച് കൊച്ചുങ്ങളെ വായിലൊക്കെ ഒഴിച്ചു കൊടുത്ത് അവിടെ ഛർദ്ദിച്ചെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഈ ഹാർപ്പിക്ക് കുടിച്ച കുട്ടി ഒരു പിഞ്ച് കുട്ടിയല്ലേ, രണ്ട് മക്കൾ. ആ മക്കളെ അങ്ങ് ഉള്ളിനകം വരെ അങ്ങ് എരിഞ്ഞ് മൊത്തത്തിൽ വ്രണാവൂലേ ഈ കുട്ടികൾ? പിന്നെ എങ്ങനെ ജീവനോടെ പോയി ഈ സ്കൂട്ടിയിലിരുന്ന്? ഇതിലൊക്കെ ഒരുപാട് ദുരൂഹതകളുണ്ട്. ഇത്രയും ചെയ്ത ഒരു പെൺകുട്ടി ഇപ്പൊ കൈഞ്ഞരമ്പ് മുറിച്ചിട്ട് ഒട്ടും എന്തായാലും പറ്റൂല ഇങ്ങനെ സ്കൂട്ടി ഓടിച്ച് പോവാൻ. ഒരു തുള്ളി ബ്ലഡ് പോലും ആ സ്കൂട്ടിയിലൊന്നും ഇല്ലെന്നേ. അങ്ങനെ പോകുമ്പം ഹാർപ്പിക്ക് കുടിച്ച ഈ കുട്ടികളെയും കൊണ്ട് എങ്ങനെ ഇതിലിരുത്തിപ്പോയി, സ്കൂട്ടിയിലിരുത്തിപ്പോയി? പിന്നെ അത് മാത്രമല്ല, ആ ഇളയ കുട്ടിയെ കാണാൻ ഈ മൂത്തതാണ് അതിലിരിക്കണമെന്ന് ഇരിക്കട്ട്, ഇളയതെവിടെ? ഇളയത് അതിലില്ല. ഇങ്ങനെ അന്വേഷണമാണെങ്കിൽ ഇതിലൊന്നും തെളിയൂല. നല്ലൊരു അന്വേഷണം തന്നെ വേണം. എങ്കിൽ മാത്രമേ ജിസ്മോളെയും മക്കളെയും ആ മരണം എങ്ങനെയാണെന്ന് ഉറപ്പ് വരുത്താൻ പറ്റൂ. ഇത് കുറേ നാളുകൊണ്ട് ഇതിപ്പോൾ ഒരു മാസമായ സംഭവമാണ്. അപ്പോൾ ആ ഇടയ്ക്ക് തന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ എടുക്കുകയും ജിമ്മിയുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കണമായിരുന്നു, ഇതൊന്നും ചെയ്തില്ല. അതുപോലെ ആ ബ്ലഡൊക്കെ വീണ സ്ഥലത്ത് അത് തുടച്ച് മാറ്റുന്നതിന് മുമ്പ് അത് അവിടെ അങ്ങ് ക്ലോസ് ചെയ്ത് അവിടെ ഇതങ്ങ് ഇടാനുള്ളതായിരുന്നു. വേലക്കാരിയും കൂടെ ആയിരിക്കും കഴുകി വൃത്തിയാക്കി. അവർക്കിതിൽ നല്ല പങ്കുണ്ട്. അവരെ നല്ലതുപോലെ പിടിച്ചിട്ട് കൊടയണം, എങ്കിലേ ഇത് അറിയാൻ പറ്റുള്ളൂ. എന്ത് തന്നെയായാലും ജിസ്മോക്കും മക്കൾക്കും നീതി കിട്ടട്ടെ എന്ന് എല്ലാവർക്കും ആഗ്രഹമുണ്ട്. എല്ലാവരും അറിയാൻ കാത്തിരിക്കുകയാണ് ജിസ്മോക്കും മക്കൾക്കും എന്താണ് സംഭവിച്ചതെന്ന്. പിന്നെ ഈ സി സി ടി വി ദൃശ്യങ്ങൾ കൊണ്ടൊന്നും ഒന്നും അറിയാൻ പറ്റുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ജിമ്മിയുടെ വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ എടുക്കണമായിരുന്നു. അതുപോലെ അവരൊക്കെ ഇനിയിപ്പം ക്യാൻസർ പേഷ്യൻ്റാണ് അങ്ങനെയൊന്നും വിചാരിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. അവർ ഈ അത്രയ്ക്ക് ക്രൂരതകളാണ് അവരവിടെ കാണിച്ചു കൂട്ടിയത്. അവരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണം. അതുപോലെ മോളിയെ അറസ്റ്റ് ചെയ്യണം. അതുപോലെ ജിമ്മിയുടെ സഹോദരിയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി അവിടെ കാലകാലം കുറേ നാളിട്ടേക്കണം. അല്ല വല്ല തെറ്റായി ഇവരിൽ നിന്നാണ് സംഭവിച്ചതെങ്കിൽ അതങ്ങനെ തന്നെ ചെയ്യണം. അതിന് വേറൊരു നല്ലൊരു അന്വേഷണം തന്നെ വേണം. എങ്കിൽ മാത്രമേ ഇത് എന്ത് എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുകയുള്ളൂ.